ഹലോ ഫ്രണ്ട്സ്, നേരത്തെ നിങ്ങൾക്ക് ഈ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ tap വെറും 160 രൂപയ്ക്കാണ് ഇത് ഉണ്ടാക്കി കാണിച്ചു തന്നത്, ഈ ഫിൽറ്റർ ഇതെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 in 1 tap ഇവിടെ ഉപയോഗിക്കാമെന്ന്. നമുക്ക് ഡബിൾ പർപ്പസാണ്. ഒന്ന് ഇതുപോലെ ഷവറായിട്ട് ഉപയോഗിക്കാം, ഒന്ന് ഇവിടെ ഫിൽറ്റർ ചെയ്തിട്ട് വെള്ളം തുണി കെട്ടിയിട്ട് ഉപയോഗിക്കണ പോലെ ഉപയോഗിക്കാം. അതിനാണ് ഈ tap fit ചെയ്തിരിക്കുന്നത്. ഇത് 2 in 1 angle വാൾവാണ്. ഈ ആംഗിൾ വാൾവിന് 250 രൂപയാണ് റേറ്റ്. ഇത് നമുക്ക് ഞാനിതിപ്പോൾ ഇതിലേക്ക് ഉണ്ടാക്കാൻ പോണത് ഇതുപോലെ ചൂടാക്കിയിട്ടല്ല, ഈ എൽബോ ബെൻഡ് എല്ലാം വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നിങ്ങൾക്ക് ഇവിടെ ഒരു 3 എൽബോ, ഒരു ബെൻഡ്, ഒരു ഫിൽറ്ററാണ് ആവശ്യം. ഈ 3 എൽബോയിൽ ആദ്യം ഈ 3 എൽബോ നമുക്കിവിടെ ടെഫ്ലോൺ ടേപ്പ് ചുറ്റി കൊടുക്കാം. ടെഫ്ലോൺ ടേപ്പ് ചുറ്റി കൊടുത്തിട്ട് നമുക്ക് വേണ്ടെങ്കിൽ നമുക്ക് പിന്നീട് പേസ്റ്റ് വെച്ച് ഒട്ടിക്കുകയും ചെയ്യാം. പേസ്റ്റ് വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ആവശ്യമുള്ളത് മാത്രം ഒട്ടിക്കുക, ബാക്കി നമുക്ക് അല്ലെങ്കിൽ ഇതങ്ങനെ തിരിക്കാൻ പറ്റില്ല. ആവശ്യമുള്ളത് ഒട്ടിച്ച് കഴിഞ്ഞാൽ തിരിക്കാം. ഇതാ അങ്ങനെ ടൈറ്റിൽ കയറിയായി. അടുത്തൊരു എൽബോ കൂടി വെക്കുക. അതിലൊരു തുണ്ട് പൈപ്പ് കയറ്റിയിട്ടുണ്ടാവണം, എന്നാലേ എൽബോ കയറുള്ളൂ ആ എൽബോയിൽ. എന്നിട്ട് ഈ ബെൻഡ് മുറിച്ച് ഇങ്ങനെ ഒരു പൈപ്പ് ബെൻഡ് ഇങ്ങനെ ഒരു പീസ് മുറിച്ച് ഇതിൽ സെറ്റ് ചെയ്യുക. നമുക്ക് ഇനി ഒരു എൽബോ വെക്കുക. ആ എൽബോൻ്റെ എൻഡിൽ ഒരു പീസും കൂടി കയറ്റിയിട്ടുണ്ടാവണം. അപ്പോൾ നമുക്ക് ഇതെല്ലാം വേണമെങ്കിൽ ഒട്ടിക്കാം. നമുക്ക് എല്ലാ പർപ്പസും എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം വേണമെങ്കിൽ ഒട്ടിക്കാം. എങ്ങോട്ട് വേണമെങ്കിൽ തിരിച്ചിട്ട് ഇതൊന്നും ഒട്ടിക്കാണ്ട് വെക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിക്കാം. അപ്പോൾ ഇത് ചൂടാക്കാണ്ട് ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പാണ്. ഇത് ചൂടാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിന് വെറും ഈ 2 in 1 angle വാൾവിന് 250 രൂപയാണ്. ഇതിന് എല്ലാം ചേർത്ത് 300 രൂപയാണ് വരും ഇതുണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു tap റെഡിയാക്കി. ഇതിൽ ഇതാണ് ആ tap, ഇതാണ് ആ tap. ഇനി അടുത്തത് നമ്മൾ താഴെ ഒരു വെള്ളം പിടിക്കാനുള്ള ടാപ്പാണ്. അതിനൊരു എൽബോ കയറ്റി അതിൽ ടെഫ്ലോൺ ടേപ്പ് ചുറ്റിയിട്ടുണ്ടാവണം. അതിൽ എൽബോ കയറ്റി പിന്നെ ഒരു എൽബോ താഴേക്ക് നോക്കിയിട്ട് ഇതിൽ നമുക്ക് തുണി കെട്ടിയിട്ട് ഫിൽട്ടർ ചെയ്ത് വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഡബിൾ യൂസാണ്. നമുക്ക് ഇത് വേണമെങ്കിൽ ഇങ്ങനെ തിരിക്കാം, ഇത് പാത്രം കഴുകുക, ആവശ്യം കഴിഞ്ഞാൽ അങ്ങോട്ടും അങ്ങോട്ടും തിരിച്ച് വെക്കുക, എന്നിട്ട് ഇത് ഉപയോഗിക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിൽ എൽബോ ബെൻഡ് ഇട്ട് സെറ്റ് ചെയ്യാം. ഇനി വേണ്ട ഇതേപോലെ തന്നെ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതും ഇങ്ങനെ ബെൻഡ് ഇട്ട് ഫിറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ.